സ്കൂളിന്റെ ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ കണ്ട് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഷൈൻചരണാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോൾ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റ് ആണ് യെസ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പം അത് ഒരു സ്പെഷ്യൽ ആയിരിക്കും ആ പേഴ്സൺ എന്ന് പറയുന്നത് ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യം റിസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമയിൽ പറഞ്ഞു എന്നോട് സംസാരിച്ചിട്ടുണ്ട് അത് അപ്പൻ ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട് ഐശ്വര്യലക്ഷ്മി ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരുണ്ട് അപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനമെടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അത് ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിങ് എനിക്കുണ്ടായിരുന്നു ടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം ഹിസാൻ അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു മനഃപൂർവ്വമായിരിക്കില്ലേ നമ്മൾ നമ്മൾ ഞാൻ അത് ചെയ്തില്ല ചെയ്തില്ല ഞാനും അങ്ങനെ കാരണം ഓരോ നിമിഷവും മാത്രമല്ല ആളുകളെ ചെയ്യിപ്പിക്കാനായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പോൾ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എൻ്റെ ഭാവിനെന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ സോറി

ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വയ്ക്കേണ്ട ഒരു ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു പേഴ്സണൊന്നുമല്ല ബട്ട് ഐ റെസ്പെക്ട് ദാറ്റ് ആൻഡ് അല്ല ഞാൻ എപ്പോഴും അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് നമ്മൾ ക്ലിയർ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ചെയ്ത് പോകാൻ നമുക്ക് അവസരം ഈ ജീവിതത്തിൽ ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ അത് ഉപയോഗിക്കുക ഫാമിലിനെ ഡ്രാഗ് എപ്പോഴും ഉണ്ട് അതൊരു മനസ്സിലുണ്ട്

അതൊക്കെ ആയിട്ടുള്ള കാര്യം തന്നെയല്ലേ നിങ്ങളെല്ലാരും മകനാണ് യൂജിൻ നാടകക്കാരൻ സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതുകയും ചെയ്യുകയും ചെയ്തിരുന്ന വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് ജോസ് ചെറുമൽ യൂജിൻ ഇങ്ങനത്തെ ഒരു സംഭവം പറയുന്ന സമയത്ത് എനിക്ക് എനിക്കിതിലേറ്റവും അട്രാക്റ്റീവായി തോന്നിയത് പോലീസാവാൻ ആഗ്രഹമില്ലാതെ ഒരു അധ്യാപകനാവാൻ അല്ലെങ്കിൽ കണക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ക്യാരക്ടറാണ് അതിൽ കണക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു സി എ അതാണ് ഇതിലെ ക്രിസ്റ്റഫ് സേവിയർ ഈ ക്രിസ്റ്റോ ക്രിസ്റ്റോ സേവിയർ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂസിന് മുന്നേ യൂജന വിളിച്ച് നോക്കുക എന്താണ് ക്യാരക്ടറിന്റെ പേര് അത് ക്രിസ്റ്റോ സേവിയ കാരണം പടത്തില് ക്രിസ്റ്റോ എന്ന് ആരും വിളിക്കുന്നുമില്ല ഞാനൊട്ട് പറയുന്നുമില്ല ആകെ ആ ക്രിസ്റ്റോ എന്ന് അറിയുന്നത് എൻ്റെ യൂണിഫോമിലെ നെയിം ബോർഡിലും ടേബിളിലെ നെയിം ബോർഡിലോ അതാണെങ്കിൽ എനിക്ക് കാണാനും പറ്റില്ല അപ്പോൾ ക്യാരക്ടറിനെയും ഓർമ്മയില്ലാത്ത ഒരു ക്യാരക്ടറായിരുന്നുള്ളൂ ആരും എല്ലാവരും സാറ് സാറന്നല്ലേ പോലീസ് പോലീസായതുകൊണ്ട് പിന്നെ വീട്ടിലെ സീക്വൻസുകളൊന്നുമില്ല അപ്പോ ക്യാരക്ടർ നെയിം എനിക്ക് ഒന്ന് രണ്ട് വർഷം യൂജിനെ വിളിച്ച് ചോദിക്കേണ്ടി വന്നത് എന്താണ് ക്യാരക്ടർ നെയിം എന്താണ് ക്യാരക്ടർ നെയിം ഇന്റർവ്യൂവിന് എന്നെ യൂജിൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ ഇല്ല ഹൈദരാബാദിലാണ് വൈകുന്നേരത്തോളം ജോയിൻ ചെയ്യും യൂജിൻ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചിട്ടുള്ളത് ഇപ്പോൾ യു പറയുന്ന പോലെ ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിക്ക് ഉടമയായിരുന്നു ഞാൻ അത് ആളുകളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടും കൂടിയിട്ടായിരുന്നു പക്ഷേ പടത്തിൽ അങ്ങനെ യാതൊരുവിധ ഹൈപ്പർ ആക്ടിവിറ്റിയും അല്ലെങ്കിൽ ബിഹേവിയറും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് ക്രിസ്റ്റോ ഹേവിയറിൻ്റെ ഭയങ്കര മിതമായി സംസാരിക്കുകയും മിതമായിട്ടുള്ള പെരുമാറ്റങ്ങളും മിതമായിട്ടുള്ള ആക്ഷൻസ് ഒക്കെയുള്ള ഷൗട്ട് ചെയ്യാത്ത ഒരു കണക്ക് സോൾവ് ചെയ്യുന്നതുപോലെ ഒരു അന്വേഷണം സോൾവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്